കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത 48 മണിക്കൂർ ദേശീയ പണിമുടക്ക് രണ്ടാം ദിനവും ജനജീവിതം സ്തംഭിപ്പിക്കുന്നു. CITU, INTUC ഉൾപ്പെടെയുള്ള സംഘടനകളുടെ പണിമുടക്ക് കേരളത്തിൽ ഫലത്തിൽ 2 ദിവസത്തെ ഹർത്താലായി മാറി. മോദി സർക്കാരിന്റെ ജനവിരുദ്ധ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് പണിമുടക്ക്. 20 കോടി തൊഴിലാളികൾ പണിമുടക്കിന്റെ ഭാഗമാകുമെന്ന് തൊഴിലാളി സംഘടനകളുടെ കൂട്ടായ്മ അറിയിച്ചിരുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പണിമുടക്ക് ഭാഗികമാണ്. എന്നാൽ കേരളം, ബംഗാൾ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിലാണ് പണിമുടക്ക് ശക്തമായി തുടരുന്നത്. സംസ്ഥാന കേന്ദ്ര സർക്കാർ സർവീസുകളിലുള്ള 20 കോടി ജീവനക്കാർ പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ടെന്നാണ് കണക്ക്. AITUC, CITU, AICCTU എന്നിവ ഉൾപ്പെടെ 10ഓളം തൊഴിലാളി യൂണിയനുകളാണ് സമരത്തിൽ. ബാങ്ക് ഇൻഷുറൻസ് മേഖലയും സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മിക്കയിടത്തും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും പണിമുടക്ക് ബാധിച്ചു. എന്നാൽ ഡൽഹി, മുംബൈ എന്നിവിടങ്ങളിൽ പണിമുടക്ക് കാര്യമായ പ്രശ്നമുണ്ടാക്കിയിട്ടില്ല. പണിമുടക്കിൽ തിരുവനന്തപുരത്ത് ഇന്നും രാവിലെ ട്രെയിൻ തടഞ്ഞു. സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. വയനാട് KSRTC ഡിപ്പോയിൽ ജോലി ചെയ്യാൻ തയ്യാറാണെന്നറിയിച്ച് രാവിലെ ജീവനക്കാരെത്തി. പോലീസ് സംരക്ഷണം ലഭിച്ചാൽ വാഹനങ്ങൾ അയക്കാമെന്ന് KSRTC വ്യക്തമാക്കി. അതേസമയം ശബരിമല സർവീസുകൾ മുടക്കമില്ലാതെ നടക്കുന്നുണ്ട്. അതിനിടെ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തിന് അയവ് വന്നിട്ടുണ്ടെങ്കിലും ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് പേരാമ്പ്രയിൽ വീടിനു നേർക്ക് ബോംബേറുണ്ടായി. CPM പ്രവർത്തകൻ വെട്ടുവർക്കണ്ടിയിൽ ശ്രീധരൻ നമ്പ്യാരുടെ വീടിനു നേർക്കാണ് പുലർച്ചെ ബോംബേറുണ്ടായത്. വീട്ടിലെല്ലാവരും ഉറങ്ങിക്കിടക്കുന്നതിനിടെ ബുധനാഴ്ച പുലർച്ചെയായിരുന്നു ആക്രമണം. അതേസമയം സംഭവത്തിൽ ആർക്കും പരിക്കില്ല. ഇടുക്കിയിലെ പല മേഖലകളിലെയും തേയില, കാപ്പി, ഏലം, റബ്ബർ തോട്ടങ്ങളെല്ലാം അടഞ്ഞുകിടക്കുകയാണ്. ഒരു വിഭാഗം ജീപ്പ് ഡ്രൈവർമാരും പണിമുടക്കിൽ പങ്കെടുത്തതോടെ തമിഴ്നാട്ടിൽ നിന്നുള്ള താൽക്കാലിക തൊഴിലാളികൾക്കും ജോലിക്കെത്താനാകാതെ പണിമുടക്കിന്റെ ഭാഗമാകേണ്ടി വന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha. തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തും പണിമുടക്കിന്റെ രണ്ടാം ദിവസം ആക്രമണങ്ങൾ അരങ്ങേറി. സമരാനുകൂലികൾ SBIയുടെ ഓഫീസ് അടിച്ചു തകർത്തു. സ്റ്റാച്യുവിനടുത്ത് സംയുക്ത സമരസമിതിയുടെ പന്തലിനു തൊട്ടടുത്തുള്ള ബ്രാഞ്ചിനു നേരെയാണ് ആക്രമണമുണ്ടായത്. പണിമുടക്കായിരുന്നെങ്കിലും ഇന്നലെ SBI ബ്രാഞ്ചുകൾ പലതും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെ 10:30-ഓടെ ഒരു സംഘം ആളുകൾ ബ്രാഞ്ചിന്റെ താഴത്തെ നിലയിലെത്തി ബാങ്കിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ പറ്റില്ലെന്ന് സെക്യൂരിറ്റി ജീവനക്കാർ വ്യക്തമാക്കി. തുടർന്ന് കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിൽ പ്രവർത്തിക്കുന്ന ബ്രാഞ്ചിലേക്ക് പോകണമെന്നായി സമരക്കാർ. എന്നാൽ സമരക്കാരെ സെക്യൂരിറ്റി ജീവനക്കാർ തടഞ്ഞതോടെ സംഘർഷമായി. മുകളിലത്തെ നിലയിലെത്തിയ സമരക്കാർ ബ്രാഞ്ച് അടിച്ചു തകർത്തു. മാനേജറുടെ ക്യാബിൻ തകർത്ത് അകത്തു കയറിയ ഇവർ കമ്പ്യൂട്ടറും മേശയും കസേരയും തല്ലിപ്പൊളിക്കുകയും ചെയ്തു. പറഞ്ഞാൽ ബാങ്ക് അടച്ചിടാനാകില്ലേ എന്ന് ആക്രോശിച്ച് മാനേജരെ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. 15ഓളം വരുന്ന സമരക്കാരാണ് എത്തിയതെന്ന് ബാങ്ക് മാനേജർ വ്യക്തമാക്കി. ബാങ്കിന്റെ CCTV പരിശോധിക്കുകയാണ് പോലീസ്. CCTV ദൃശ്യങ്ങളനുസരിച്ച് അക്രമികൾക്കെതിരെ കേസെടുക്കുമെന്ന് പോലീസ് പറഞ്ഞു. പണിമുടക്കിൽ മത്സ്യ മാർക്കറ്റുകളിലും മാന്ദ്യം അനുഭവപ്പെട്ടു. ഉൾനാടൻ കായലുകളിൽ നിന്ന് വലിയ ഇടവേളയ്ക്ക് ശേഷം ചെമ്മീൻ ഇനങ്ങൾ ലഭിച്ചു തുടങ്ങിയപ്പോഴാണ് വിൽപ്പനയിൽ മാന്ദ്യവും വിലയിടിവും സംഭവിച്ചതെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. ഈ സീസൺ ആദ്യം തെള്ളി ചെമ്മീൻ ഒരു കിലോയ്ക്ക് 130 രൂപ ലഭിച്ചിരുന്നതാണ്. എന്നാൽ പണിമുടക്കിന് തൊട്ടു മുമ്പത്തെ ദിവസം വിലയിടിഞ്ഞ് കിലോയ്ക്ക് 90 രൂപയായി. കടൽ ചൊറിയും പായലും മൂലം മാസങ്ങളോളം മീൻ പിടിക്കാനാവാത്ത സ്ഥിതിയിലായിരുന്നു തൊഴിലാളികൾ. ഊന്നിവലകൾ ഉപയോഗിച്ച് മീൻ പിടിക്കുമ്പോഴാണ് ചെമ്മീൻ ഇനങ്ങൾ ധാരാളമായി ലഭിക്കുന്നത്.
കച്ചവടം മെച്ചപ്പെട്ടു വരുന്നതിനിടെയാണ് പണിമുടക്ക് വന്ന് മത്സ്യത്തൊഴിലാളികളെയും ദുരിതത്തിലാഴ്ത്തിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.